Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷ്ടികയായിട്ട് നമ്മുടെ സച്ചിൻ ദേവിന്റെ റൂമിലേക്ക് പോവുക. ഈ സമയത്ത് മൂന്നെണ്ണം അവിടെ പേടിച്ച് പറിച്ച് നിൽക്കുക കേട്ടോ. ഇഷ്ടിക വീട്ടിൽ സൂക്ഷിക്കുന്നതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശം കാണുമെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ അയ്യോ കാണുമെന്ന് ശ്രുതി. എന്നാലും എനിക്കും ചെറുതായിട്ട് പേടിയുണ്ടത് ചന്ദ്രമതി. അവള് ചില്ലറക്കാരിയല്ല, അവളെ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണമെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ വേണം എന്ന് ശ്രുതി. ഷോ ചായ വേണമായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ചായ ഇട്ട് തരാൻ അവളോട് പറഞ്ഞാ അവള് ചിലപ്പോൾ ഇഷ്ടിക എടുത്ത് എറിയുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. എന്തിനാ വെറുതെ തടി കേടാക്കുന്നേ, ഏ നമുക്ക് തന്നെ ഇട്ട് കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും അമ്മ. അതാ നല്ലതെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പേരും കൂടെ അടുക്കളയിലേക്ക് പോയി. അമ്മ ചായ എന്ന് പറഞ്ഞ ശ്രുതി പിന്നാലെ. ആ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും റൂമിൽ ചെന്നു. സച്ചി ആണെങ്കിൽ ആ ഇഷ്ടിക എടുത്ത് അവരുടെ ആ ഒരു ബെഡിൻ്റെ അടുത്ത് വെച്ചു, ബെഡ് ടേബിളിൽ വെച്ചു. ഇതെന്ത് സച്ചിയായിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ വെക്കണ്ടേ, ഒരു മിനിറ്റ് ഞാനിത് ഇവിടെ വെക്കാം. അങ്ങനെ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് വെക്കാം. ഞാൻ അതല്ല സച്ചേട്ടാ ചോദിച്ചത്, സച്ചേട്ടൻ എന്തിനാ ഈ ഇഷ്ടിക റൂമിൽ കൊണ്ടുവന്ന് വെച്ചതെന്ന്. അപ്പം ഞാനതൊക്കെ പറയാം രേവതി, അല്ലെങ്കിൽ വേണ്ട, ഇത് ഇവിടെ ഇരുന്നാലും ശരിയാവില്ല എന്ന് പറഞ്ഞ് സച്ചി അടുത്തടുത്ത് കൊണ്ട് വെക്കുക. സച്ചേട്ടൻ എന്തീ കാണിക്കുന്നതെന്ന് രേവതി ചോദിക്കുക. അതെ ഒന്ന് പറ, ഈ ഇഷ്ടിക എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്? കാര്യം പറ സച്ചേട്ടാ. ദിവസവും ഈ ഇഷ്ടിക കണി കണ്ടായിരിക്കും ഞാൻ ഉണരുക എന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയാം. നിന്റെ വീരസാഹസിക കഥകളുടെ ഓർമ്മയ്ക്കായി നീ ഉപയോഗിച്ച ഈ ഒരു ആയുധം ഇനി മുതൽ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടാ, വീട്ടിലുള്ളവർ കണ്ടാൽ എന്ത് തോന്നുമെന്ന് ചോദിക്കുമ്പം അവർക്ക് ഭയം തോന്നും, ഭയം തോന്നണമെന്ന് പറയും കേട്ടോ. നമ്മൾ വരുമ്പോഴേ അവരുടെയൊക്കെ മുഖഭാവം നീ ശ്രദ്ധിച്ചിരുന്നില്ലേന്ന് ചോദിച്ചു. അവരെങ്കിലും പേടിച്ച് നിൽക്കുക, അവരിപ്പം നിന്നെ നന്നായിട്ട് ഭയക്കുന്നുണ്ട്. ദേ ആ ഭയം നിലനിർത്താനേ ഈ ഇഷ്ടിക ഇവിടെ ഇരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ആ പിന്നെ ഇഷ്ടിക കണ്ട അവർ പേടിച്ചോടാൻ പോവല്ലേ, ഒന്ന് പോ സച്ചേട്ടാ, നിന്റെ ഉണ്ടക്കണ്ണുകൾ ഉരുട്ടിയാൽ തന്നെ എല്ലാവരും പേടിക്കുമല്ലോ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. പിന്നെ ഇതും കൂടെ ആകുമ്പോൾ പറയണോന്ന് ചോദിച്ചു. നമ്മുടെ രേവതി അന്നേരം ഉം പറഞ്ഞ് നിൽക്കുക. എല്ലാവർക്കും നിന്നെ ഇപ്പൊ പേടിയാ രേവതി, എല്ലാവർക്കും പേടിയാണെന്നൊക്കെ പറഞ്ഞാൽ അതിൽ നിങ്ങളും പേടില്ലേന്ന് ചോദിച്ചു. ആ നിങ്ങൾക്ക് എന്നെ പേടിയുണ്ടോ? ഇപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക. ആ എന്താ പേടിയൊന്നും ഇല്ലേ? ദൈവമേ, ഇനി പേടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്നാ ചെയ്യും? ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്താ പറയണ്ടേന്ന് ഓർത്തുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളെന്താ ഈ പിറുപിറുക്കുന്നതെന്ന് ചോദിച്ചു രേവതി. ഏ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാവേ, നിന്നെക്കുറിച്ച് ആളുകൾ പുകഴ്ത്തി പറയുന്നത് എനിക്കൊന്ന് കേൾക്കണം ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുമ്പോൾ രേവതി ഇങ്ങനെ സ്വയം ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മഹിമ മധുസൂദനൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. മധുസൂദനൻ കുറച്ച് കള്ളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നീ വർഷയെ പോയി കണ്ടല്ലേ എന്ന് മഹിമയോട് ചോദിക്കുക. അപ്പോൾ എന്തിനാ വന്നതെന്ന് ചോദിച്ച് അവൾ നിന്നെ ഇറക്കി വിട്ടോ എന്ന് മധുസൂദനൻ ചോദിക്കുക ഭാര്യയോട്. ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ടും നീ അവളെ പോയി കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും അദ്ദേഹം. അപ്പോൾ അവൾ നമ്മുടെ മോളല്ലേ മധുവേട്ടാ, അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ നമുക്കെന്ന് മഹിമ ഭർത്താവിനോട് ചോദിക്കുക. റോഷൻ ഒരു കോമാളിയെ പോലെയാണ് പെരുമാറിയിരുന്നത്, പക്ഷെ അവരൊരു ക്രിമിനലാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നും ശ്രീകാന്തും വർഷയും അവിടെ നിൽക്കുന്നത് അപകടമാണെന്നും മഹിമ ഇങ്ങനെ ഭർത്താവിനോട് പറയാം. നമ്മളെന്തെങ്കിലും ചെയ്തേ പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ ദേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം എന്നല്ലേ നീ ഇപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചപ്പം ദേഷ്യപ്പെടാതെ മധുവേട്ടാ, ദേ ഞാൻ ചിലതൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് നമ്മുടെ മഹിമ അന്നേരം പറയുക കേട്ടോ. നമ്മുടെ മകൾ നമ്മളെ ഉപേക്ഷിച്ച് പോകാൻ കാരണം ആ രവീന്ദ്രൻ എന്ന് പറയുന്നവനാണെന്നും അയാളെ അയാളുടെ മൂന്ന് മക്കൾ ഉപേക്ഷിക്കുന്ന ഒരു ദിവസം വരും, അതിനുള്ള കളി ഞാൻ കളിക്കാൻ പോകുവാണെന്ന് മഹിമ ഇങ്ങനെ മധുസൂദനനോട് പറയുന്നു. വർഷ അവരുടെ വീട്ടിൽ താമസിക്കണം മധുവേട്ട. അവരുടെ വീട്ടിൽ താമസിക്കാനോ? ആ അതെ, ദേ ചന്ദ്രമതി എന്നോടെല്ലാം പറഞ്ഞിരുന്നു വർഷയെ നമ്മൾ അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടാ രവീന്ദ്രൻ സ്വീകരിക്കുമെന്ന്. ആ നല്ല കഥയായി. അപ്പൊ രവീന്ദ്രന്റെ മുന്നിൽ പോയി ഞാൻ തല കുനിച്ച് നിൽക്കണോ അല്ലേന്ന് ചോദിച്ചപ്പം അങ്ങനെ മധുവേട്ടൻ ഇങ്ങനെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്ലാൻ നടക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ വീട്ടിലേക്ക് വരില്ല മഹിമ, നിനക്ക് ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോളാൻ പറഞ്ഞു ഇയാൾ. എന്തായാലും വർഷയെയും കൂട്ടി ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല എന്ന് തറപ്പിച്ച് പറയുവാണ് ഇയാൾ. അത്ര ചെറുതാവാൻ ഈ മധുസൂദനനെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും മഹിമ ഇങ്ങനെ അന്തം വിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ചന്ദ്രമതി കേട്ടോ. അപ്പൊ ചന്ദ്രമതിയെ ആരോ ഫോൺ വിളിച്ചു. അപ്പൊ അതെ അതെ എൻ്റെ മരുമോള് തന്നെയാ, സച്ചിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞൊരു പുച്ഛത്തോടെ സംസാരിക്കുവാണ് ചന്ദ്രമതി ഫോണിലൂടെ. എന്താ ഏ അവളെ അഭിനന്ദനം അറിയിക്കണമെന്നോ? ഹാ അവളെന്താ വലിയ അവാർഡും വാങ്ങിച്ചൊക്കെ വന്നിരിക്കുകയാണോ അഭിനന്ദനമൊക്കെ അറിയിക്കാൻ? വെക്കടി ഫോണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് പിന്നെ അഭിനന്ദിക്കാൻ പോലെ. ഓ എൻ്റെ പൊന്നെ, ഒരു കട്ട വെച്ച് എറിഞ്ഞതുകൊണ്ട് അവൾ വലിയ സെലിബ്രിറ്റി ആയി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് കുശുമ്പ് കയറി എന്ന് പറയാം. മുന്നിലൂടെ പോകുന്ന ആരെയും കല്ലെടുത്ത് എറിഞ്ഞാൽ മതിയായിരുന്നു, ഞാനും സെലിബ്രിറ്റി ആയേനെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഫോണിൽ കോള് വരുന്നു. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയുടെ ഫോണിലേക്ക് അടുത്ത കോള് വന്നു. അപ്പോൾ ഫോൺ എടുത്ത വഴി ഹലോ, ഇത് ചന്ദ്രമതി അല്ലേ എന്ന് ചോദിച്ചു. അതെ, നിങ്ങളാരാ? ഞാൻ അതാ നിങ്ങൾക്ക് പേരൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഈ ഫോണിൽ വിളിച്ച ആളോട് ദേഷ്യപ്പെടും. അത് വിളിച്ചത് വേറെ ആരുമായിരുന്നില്ല, മഹിമയായിരുന്നു. അത് കേട്ടപ്പോൾ ഞാൻ വർഷയുടെ അമ്മയാണെന്ന് പറഞ്ഞപ്പം അയ്യോ വർഷയുടെ അമ്മയോ ആ എന്ന് പറഞ്ഞ് ചാടി അങ്ങ് എഴുന്നേക്കുക. നിങ്ങളുടെ ഫോൺ നമ്പർ സേവ് ചെയ്യാൻ ഞാൻ മറന്നുപോയി, അതാ വിളിച്ചപ്പോൾ ആളെ മനസ്സിലാകാതിരുന്നെന്ന് ചന്ദ്രമതി പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ മഹിമ. വീട്ടിൽ ചെന്നിട്ട് വർഷയുടെ അച്ഛനോട് സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, സംസാരിച്ചോ? ആ സംസാരിച്ചു, പിന്നെ അദ്ദേഹം സമ്മതമാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി ഡാൻസ് കളിക്കുക. ആ സമ്മതിച്ചല്ലേ എന്ന് ചോദിച്ചു. എനിക്കറിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറുമെന്ന്. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അന്നേരം മഹിമ. ലാളിച്ചും സ്നേഹിച്ചും വളർത്തിയ ഒറ്റ മോളല്ലേ വർഷ, ഏ അപ്പോൾ അങ്ങനെ ഒഴിവാക്കി കളയാൻ പറ്റുമോ അവളെ? ഓ എനിക്ക് സന്തോഷമായി മഹിമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തുള്ളിച്ചാടലും ഇതൊക്കെ. അതെ, ഞാൻ നാളെ തന്നെ ജ്യോത്സ്യനെ ചെന്ന് കണ്ട് നല്ലൊരു ദിവസം കുറിക്കാം, ഏ അന്ന് ശ്രീകാന്തിനെയും വർഷിയെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ നാളെ നല്ല ദിവസമാണെന്നും നാളെ അവരെയും കൂട്ടി ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. പിന്നെ ചന്ദ്രമതി കിടന്ന് തുള്ളുവാണ്, നേരെ പൂജാമുറിയിലേക്ക് പോയി. ഇത്ര പെട്ടെന്ന് ഇതൊക്കെ നടക്കുമെന്ന് തോന്നിയില്ലെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥനയും ചിരിയും കളിയും ഒക്കെ. ഫോൺ പോലും കട്ട് ചെയ്യാതെയാണ് പോയത്. എന്നിട്ട് തിരി ഇപ്പോൾ ഇവിടെ കിടന്ന് മഹിമ ഹലോ ഹലോ വെച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് പ്രാർത്ഥനയും കഴിഞ്ഞ് ഓടി വന്ന് ഫോൺ വീണ്ടും എടുത്തു. ആ ഹലോ ഹലോ, ഞാനിവിടെ തന്നെയുണ്ട്, അതെ നാളെ തന്നെ നിങ്ങൾ അവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നോളൂ, പിന്നെ സന്തോഷമായി എനിക്കെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പം ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങി വന്നു. അവരെയും കൂട്ടി വീട്ടിൽ വരുമ്പോൾ അവിടെ പ്രശ്നമൊന്നും ഉണ്ടാകരുതെന്ന് മഹിമ പറയുമ്പോൾ ഏയ് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല, ശ്രീകാന്തിൻ്റെ അച്ഛൻ സമ്മതിച്ചതാണല്ലോ, നിന്റെ മകൻ സച്ചി പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ടെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി ഒന്നും വല്ലാതായി. അവൻ റെസ്റ്റോറൻറ്റിൽ വെച്ച് വർഷയെ വഴക്കു പറഞ്ഞിരുന്നു. അതുപോലെ പിന്നെ വീട്ടിലും സംഭവിച്ചേക്കാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അവൻ്റെ അച്ഛൻ പറഞ്ഞു അവൻ അനുസരിച്ചോളൂ എന്ന് പറഞ്ഞു. അവൻ പ്രശ്നം ഉണ്ടാക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് മഹിമ വീണ്ടും ചന്ദ്രമതിയോട് പറയാം. നാളെ ശ്രീകാന്തനെയും വർഷയെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ സച്ചി അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന കാര്യം മഹിമ ചന്ദ്രമതിയോട് പറയണം. അവൻ ഉണ്ടായാൽ ഞങ്ങൾ വരില്ല എന്ന് മഹിമ തറപ്പിച്ച് പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും പറയാതെ നിങ്ങൾ അവരെയും കൂട്ടി നാളെ വാ, നിങ്ങൾ വരുമ്പോൾ സച്ചി ഇവിടെ ഉണ്ടാവില്ല, അത് ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. മഹിമയ്ക്ക് അത് സന്തോഷമായി. അപ്പോഴേക്കും ചന്ദ്രമതി അയ്യോ എങ്ങനെയെങ്കിലും നാളെ സച്ചിയെ രേവതി ഇവിടുന്ന് മാറ്റി നിർത്തണം, മാറ്റി നിർത്തിയേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ സച്ചി പുറത്ത് പോയിട്ട് വരുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നു. രേവതിയുടെ കല്ല് തൊട്ട് തൊഴുവൊക്കെ ചെയ്യുവാണ് സച്ചി. അപ്പം സച്ചേട്ടാ, സച്ചേട്ടൻ എന്താ പറ്റിയേ, സച്ചേട്ടൻ എന്തിനാ ഇഷ്ടികയിൽ തൊട്ട് തൊഴുതെന്ന് ചോദിച്ചു രേവതി. തൊട്ട് തൊഴണം, ഈ ഇഷ്ടിക അതെ വീരകൃത്യം ചെയ്ത ആയുധമല്ലേന്ന് ചോദിച്ചു. ദേ ശരിക്കും ഇത് മ്യൂസിയത്തിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു രേവതി. പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ച ആയുധങ്ങളൊക്കെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെക്കാറില്ലേ, അതുപോലെ ഈ ഇഷ്ടികയും അവിടെ സൂക്ഷിച്ചു വെക്കണം. അപ്പൊ എന്താ നിങ്ങൾ എന്താ കളിയാക്കുകയാണോന്ന് ചോദിച്ചു. അയ്യോ അല്ല, ഞാൻ കളിയാക്കിയതൊന്നുമല്ല രേവതി, പിന്നെ നീ ദിവസവും ഈ ഇഷ്ടികയിൽ തൊട്ട് തൊഴണം കേട്ടോ. അല്ല രേവതിയുടെ പൂമാല ഇരിപ്പുണ്ടോ, അതോ എല്ലാവരും കൊടുത്ത് വിട്ടോ എന്നൊക്കെ ചോദിച്ചു. കുറച്ചുകൂടി ഇരിപ്പുണ്ട്. എന്താ ചോദിച്ചേ? ആ അന്ന് അതിൽ നിന്നൊരു പൂമാല ഇങ്ങനെ തന്നെ ഈ ഇന്നലെ വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ പൂമാല എടുത്തിട്ട് ആ മാലയിൽ കെട്ടി ഇങ്ങനെ ഇടുക. നാളെ ജനങ്ങൾ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച ഈ വീടൊരു ക്ഷേത്രമാക്കാതിരിക്കാൻ നീ നോക്കണം കേട്ടോ എന്നൊക്കെ സച്ചി രേവതിയോട് പറയുക കേട്ടോ. ശരിക്കും പറഞ്ഞാലേ നിന്റെ ദൈവമല്ലേ ഈ ഇഷ്ടിക എന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞ് രേവതി നിന്ന് ചിരിക്കാൻ തുടങ്ങി. ഈ ഇഷ്ടിക നിന്നെ പ്രശസ്തയാക്കിയതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓരോ ദുഷ്ടന്മാർ എറിഞ്ഞു ഓടിച്ച ഒരു പെണ്ണിന്റെ ജീവിതം നീ രക്ഷിച്ചെടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് നിൽക്കുക അന്നേരം രേവതി. അപ്പൊ സച്ചി ഇത് തൊടുന്നു തൊഴുന്നു നെറ്റിയിൽ വെക്കുന്നു. എനിക്ക് നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ചെറിയ ഭയമില്ലാതില്ല. ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ. എന്താ ചോദിക്കാനുള്ളത്? അതെ, അതിന് ഇന്ന് വരെ ഞാൻ സച്ചിനോട് ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, അല്ല അന്നൊക്കെ നീ സൈലന്റ് ആയിട്ട് നിൽക്കുമായിരുന്നു, അതാ ഏ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ നിന്നെ അടിക്കാനൊക്കെ നോക്കിയതാണ്. പിന്നെ നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വീരശൂരം ഉണ്ടായിട്ടും നീ എന്തേ അന്ന് എന്നെ കല്ലെടുത്തെറിഞ്ഞില്ല എന്ന് സച്ചി രേവതിയോട് ചോദിച്ചപ്പം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ അന്ന് ഞാൻ കല്ലെടുത്ത് എറിഞ്ഞേനെ എന്ന് നമ്മുടെ രേവതി സച്ചിയോട് പറയുമ്പോൾ സച്ചി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതും പറഞ്ഞ് രേവതി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. കെട്ടിയോനായതുകൊണ്ട് മാത്രം ഞാൻ അറിയാതിരുന്നതാ, ഭർത്താവിനെ തല്ലാൻ പാടില്ലല്ലോ, അത് മോശമായ കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏഹ് നീ ഉള്ളിലെന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുമ്പോൾ സച്ചിക്കൊരു പേടിയൊക്കെ. എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട, ഈ ആയുധം ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ പ്രയോഗിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു രേവതി സച്ചിയോട്. ഞാൻ നിങ്ങളിൽ നിന്നല്ലേ ഇതൊക്കെ പഠിച്ചത്, വേണ്ടെടുത്ത് ആവശ്യത്തിന് മാത്രം ഇത് ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. എന്താ പോരേന്ന് ചോദിച്ചു. ആ മതി, ഇപ്പോഴാ സമാധാനമായെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഞാനൊരു കാര്യം ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു തീരുന്നതിന് മുമ്പ് രേവതി എടുത്തങ്ങ് പൊക്കി കറക്കുവാ നമ്മുടെ സച്ചി. അയ്യോ ഇതെന്ത് സച്ചിട്ടീ കാണിക്കുന്നത്, താടി ഇറക്ക് സച്ചിയേട്ടാ, താടി ഇറക്ക്, ആരെങ്കിലും കണ്ടോണ്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് രേവതി എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക. നിങ്ങളുടെ അമ്മ ഇത് കാണാഞ്ഞത് ഭാഗ്യ കേട്ടോ, കണ്ടിരുന്നെങ്കിലേ എന്നെ വഴക്ക് പറഞ്ഞേനേന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പോൾ അമ്മയെ വീട്, നീ ഒന്നും കാര്യമാക്കണ്ട. അതെ രേവതി, അത് പിന്നെ ദിവസം കഴിയും തോറും നിനക്ക് ബുദ്ധി തെളിഞ്ഞു വരുന്നുണ്ടല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ, ഓഹോ അപ്പോൾ മുൻപ് എനിക്ക് ബുദ്ധി ഉണ്ടായിരുന്നില്ല, ഞാൻ മണ്ടിയായിരുന്നല്ലേ നിങ്ങൾ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചു. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല നമ്മളോട് രേവതി അന്നേരം തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. എന്തൊരു കഷ്ടമായത് എന്നുള്ള രീതിയിൽ രേവതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അടുത്ത് ചെന്നിരുന്ന് സോപ്പിടും നമ്മുടെ സച്ചി. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞല്ല രേവതി, അപ്പം നീ ഇങ്ങനെയൊന്നും കാണിക്കല്ലോ, എനിക്ക് പേടിയാകുന്നെന്ന് സച്ചി പറയുമ്പോൾ നിങ്ങൾ പേടിക്കാനോ? അല്ല, കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായാലും ജീവിതത്തിലെ സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെടുകയും ഒരു ബാധ്യതയാകുമെന്നൊക്കെ ഞാൻ കരുതിയിരുന്നു എന്ന് നമ്മുടെ സച്ചി പറയുക. ആ ചിന്തയൊക്കെ തെറ്റായിരുന്നു എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായെന്ന് നമ്മുടെ സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് അന്നേരം രേവതി ചോദിച്ചു കേട്ടോ. സന്തോഷമോ തോന്നണേ? സന്തോഷമാണോ സച്ചേട്ടാ തോന്നണേ? ആ ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ സച്ചേട്ടാ ആ ഹാ എന്ന് പറഞ്ഞിരിക്കുന്നു രണ്ടുപേരും കൂടി. കിടക്കാം അല്ലേ? ആ കിടക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ കിടക്കുവാണ്. സച്ചേട്ടൻ പായ എടുത്ത് വിരിക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ രേവതി സച്ചിയോട് പറഞ്ഞു, അതെ ഇവിടെ തന്നെ കിടക്കണമെന്ന് ചോദിച്ചു. ആ ഇവിടെ കിടക്കണമെന്ന് നല്ലതല്ലേ? നല്ലതൊക്കെ തന്നെയാ, പക്ഷേ സച്ചേട്ടാ തറയിൽ കിടന്നാൽ തണുപ്പടിക്കില്ലേ എന്ന് ചോദിച്ചു രേവതി. ബെഡിൽ കിടന്നോളാൻ പറഞ്ഞു രേവതി സച്ചിയോട്. അപ്പോൾ സച്ചി അത് നീ പറഞ്ഞത് കറക്റ്റാ, ഞാൻ ബെഡിൽ കിടക്കാവേ. കേൾക്കാൻ നോക്കിയിരുന്നത് പോലെ നമ്മുടെ സച്ചി പെട്ടെന്ന് പായെടുത്ത് മടക്കുക. ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഡ്രസ്സ് മാറ്റാൻ പോയി. അങ്ങനെ തറയിലുള്ള കിടത്തമൊക്കെ അങ്ങ് തീർന്നു. രണ്ടുപേരും കൂടെ ബെഡിലായി കിടപ്പ്. അങ്ങനെ രേവതിക്ക് വലിയ സന്തോഷമായി. അപ്പൊ സച്ചിയേട്ടൻ ഉറക്കം വരുന്നുണ്ടോ എന്ന് രേവതി ചോദിച്ചു. ഇപ്പം ഇല്ലാന്ന് പറഞ്ഞു. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? എനിക്ക് ഉറക്കം വരുന്നില്ല സച്ചേട്ടാ. എങ്കിലേ നീ ഒരു പാട്ട് പാടിക്കാം, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു സച്ചി. അത് കേട്ടപ്പം ഞാനല്ലല്ലോ സച്ചേട്ടനല്ലേ എപ്പോഴും പാട്ട് പാടുക, ഡ്രൈവ് ചെയ്യുമ്പോൾ പാടാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ, സച്ചേട്ടനൊന്ന് പാടിക്കാം ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ പാടാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി നല്ലൊരു പാട്ടും പാടി. രേവതി അതിങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുക. നല്ല സൂപ്പറായിട്ട് പാട്ട് പാടുന്നുണ്ട് സച്ചി. അപ്പോൾ രേവതി ആ പാട്ടിനിടയിൽ പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കുക. ഇവർ തമ്മിലുണ്ടായിരുന്ന സ്വകാര്യ നിമിഷത്തെ പറ്റിയും അതുപോലെ തന്നെ വീട്ടിൽ പടക്കം പൊട്ടിച്ചതിനെ പറ്റിയും സച്ചി രേവതി എടുത്ത് അമ്പലത്തിൻ്റെ മല ചവിട്ടിയ കാര്യങ്ങൾ ഇതെല്ലാം നമ്മുടെ രേവതി ആ ഒരു പാട്ടിലൂടെ ഇങ്ങനെ ഒഴുകി ഓർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ രേവതി പതുക്കെ കിടന്നുറങ്ങിപ്പോയി. അപ്പോഴേക്കും സച്ചി രേവതിയെ പുതപ്പിച്ച് അടുത്തിങ്ങനെ സച്ചി രേവതിയെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ തന്നെ പൂജാമുറിയിൽ ചിരിച്ച് കളിച്ച് വന്ന് നിന്ന് പ്രാർത്ഥിക്കുക ചന്ദ്രമതി. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ എന്നുള്ള രീതിയിൽ, അമ്മേ ദേവി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ വീട്ടിൽ ഇന്നൊരു പണക്കാരി മരുമകൾ വരികയാണെന്നും ഒരു തടസ്സവും അതിനുണ്ടാകരുതെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കാത്തോളണേ ദേവി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് തൊഴുത് ഇങ്ങനെ ഇങ്ങ് പോരുന്ന ചന്ദ്രമതി നേരെ പോരുന്ന അടുക്കളയിലേക്ക്. അപ്പോൾ രേവതി അവിടെ അടുക്കളയിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ ജോലിയൊക്കെ ചെയ്ത് തീർത്തോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അപ്പോൾ ഒക്കെ ചെയ്തിട്ടുണ്ടമ്മേന്ന് രേവതി പറഞ്ഞു കേട്ടോ. അങ്ങനെ രേവതി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ പിന്നെ നീ എന്ത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നിനക്ക് നേരത്തെ വറുത്ത് വെച്ചുകൂടായിരുന്നു എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കാം. അപ്പോൾ എനിക്ക് രണ്ട് കൈയല്ലേ അമ്മേ ഉള്ളൂ, അമ്മ എന്ത് വറുത്ത് എന്നെ വറുത്തെടുക്കാതെ അമ്മ പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താടി നിന്റെ നാവിനൊരല്പം നീളം കൂടുന്നുണ്ടല്ലോ എന്ന് ചന്ദ്രമതി ചോദിക്കുവാണേ. അമ്മ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ഉണ്ടാക്കി വെച്ചേനെ, ഇന്ന് രാവിലെ അല്ലേ അമ്മ എന്നോട് ഇതൊക്കെ പറയുന്നേ, അതിനൊക്കെ ഒരു സമയം വേണ്ടേ അമ്മ എന്ന് രേവതി ചോദിക്കുവാണേ. എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോകുമ്പോൾ അമ്മ വിരുന്നുകാരാരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വരുന്നുണ്ട്, നിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു ചന്ദ്രമതി. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം വന്നു. എന്തിനും ഏതിനും തർക്കുത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും, എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കടി എന്നും പറഞ്ഞുകൊണ്ട് ദേ രേവതിയെ പേടിപ്പിച്ചിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോകുക. എന്നിട്ട് പിന്നെ അതെ വീടിൻ്റെ അകമൊക്കെ നീ വൃത്തിയാക്കിയായിരുന്നോ എന്ന് ചോദിച്ചു. അതൊക്കെ ഇന്നലെ തുടച്ച് വൃത്തിയാക്കിയായിരുന്നു അമ്മേ. ഹും എവിടെ നാക്കെടുത്ത കള്ളേ പറയൂന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതിയാണ് ഈ പിശാചിൻ്റെ കാര്യം ഓർത്താ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര സ്നേഹമായിട്ട് ഓടി ചെല്ലുക. അയ്യോ രവിയേട്ടാ എന്താ പറ്റിയ രവിയേട്ടാ, എന്താ എൻ്റെ രവിയേട്ടന് പറ്റിയെന്ന് ചോദിച്ചു. എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ. അല്ല നിനക്കെന്താ പറ്റിയേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. നീ എന്തിനാ ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റ് പോകുന്നത് പോലെ പെട്ടെന്ന് പോകുന്നേ? അപ്പൊ ഒന്നും ഇല്ലെന്നേ, വീട് മൊത്തം പൊടിയാ, എല്ലാം അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞിരിക്കുകയാണെന്നൊക്കെ ചന്ദ്രമതി പറയുന്നു. രേവതി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ പറഞ്ഞ എന്നോട് തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കും. രേവതി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, അവളെല്ലാ ദിവസവും വീട് വൃത്തിയാക്കിയിടുന്നുമുണ്ട്. പിന്നെ നിനക്ക് അവളെ കുറ്റപ്പെടുത്താതെ ഉറക്കം വരത്തില്ല, അത്രേ ഉള്ളൂ കാര്യം. ഇതാണോ വൃത്തി? വരുന്നവർ നമ്മുടെ വീടിനെ പറ്റി എന്ത് കരുതും? ആ വരുന്നവരോ? ആ അതിനാരാ ഇവിടെ വരുന്നേ എന്ന് ചോദിക്കുമ്പോൾ ആരെങ്കിലും വന്നാൽ എന്ത് കരുതുമെന്നോ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഓ അങ്ങനെ എന്ന് പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ നിൽക്കുക. ഇന്ന് വിരുന്നുകാർ വരുമെന്നാ തോന്നുന്നത്. രാവിലെ മുതൽ മതിലിന്റെ പുറത്തിരുന്ന് കാക്ക കരയുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിപ്പോൾ കാക്കയ്ക്ക് വിശന്നിട്ടായിരിക്കും, അല്ലാതെ വിരുന്നുകാരെ പേടിച്ചിട്ടൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വീട്ടിൽ വിരുന്നുകാരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് വിളിച്ച് പറയലല്ല കാക്കയുടെ ജോലി, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. നീ ചെന്നാൽ കാക്കയ്ക്ക് രണ്ട് ഇഡ്ഡലി സാമ്പാറും എടുത്ത് കൊടുക്കുക, നിങ്ങൾ കഴിച്ചിട്ട് പൊക്കോളും, നീയും കഴിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. ഏ ഞാൻ കാക്കയുടെ കൂടെ കഴിക്കണോ? ആ അത് നിന്റെ ഇഷ്ടം, ഇനിയിപ്പോൾ അങ്ങനെ കഴിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു രവിയേട്ടൻ. അങ്ങനെ ചന്ദ്രമതി അവിടെ എടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ദൈവമേ ഞാൻ ഇനി ഇവരോടൊക്കെ എങ്ങനെ പറയും അവർ വരുന്നതിനെ പറ്റി ഷോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.